ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ വർഷത്തെ ക്രിസ്മസ് ന്യൂ ഇയർ bumper ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനത്തിനായുള്ള നറുക്കെടുപ്പിലേക്ക് കടക്കുകയാണ്. 20 കോടി രൂപയാണ് ഒന്നാം സമ്മാനത്തുക. ഒന്നാം സമ്മാനത്തിനായുള്ള നമ്പർ നറുക്കെടുക്കുവാനായി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർകളോട് അഭ്യർത്ഥിക്കുന്നു. നറുക്കെടുത്ത നമ്പർ പ്രിന്റ് ചെയ്തിട്ടില്ല. ഒന്നാം സമ്മാനത്തിനായുള്ള നറുക്കെടുപ്പ് ഒരിക്കൽ കൂടി നടക്കുന്നു. വസ്ത്രമർത്തുവാനായി ശ്രീ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർകളോട് അഭ്യർത്ഥിക്കുന്നു. ക്രിസ്മസ് ന്യൂ ഇയർ bumper ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനത്തിനായി നറുക്കെടുത്ത നമ്പർ XD 387132. ഈ വർഷത്തെ ക്രിസ്മസ് ന്യൂ ഇയർ bumper ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ 20 കോടി രൂപ സ്വന്തമാക്കിയിരിക്കുന്ന നമ്പർ XD 387132. മറ്റെല്ലാ സീരീസുകളിലെയും ഇതേ നമ്പർ ടിക്കറ്റുകൾക്ക് സമാശ്വാസ സമ്മാനമായി 1 ലക്ഷം രൂപ വീതം ലഭിക്കും. ആകെ 9 ലക്ഷം രൂപയാണ് സമാശ്വാസ സമ്മാനത്തുക.